ഇന്ത്യക്കും ശ്രീലങ്കക്കുമിടയിലെ കച്ചത്തീവ് പ്രശ്നമാണ് നമ്മൾ പറയുന്നത്. ഇന്ത്യക്കും ശ്രീലങ്കക്കുമിടയിലെ പാക്ക് കടലിടുക്കിൽ സ്ഥിതി ചെയ്യുന്ന 285 ഏക്കർ മാത്രമുള്ള ഒരു ചെറിയ ദ്വീപാണ് കച്ചത്തീവ്. സെൻറ്റ് ആന്റണീസ് ചർച്ചിലെത്തുന്ന തീർത്ഥാടകരും പിന്നെ മത്സ്യബന്ധനത്തിന് പോകുന്ന തൊഴിലാളികളും അവരുടെ വലകൾ ഉണക്കാനും അറ്റകുറ്റപ്പണിക്കും വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുന്ന കാര്യമായ മനുഷ്യവാസമില്ലാത്ത തരിശു ഭൂമിയാണ് കച്ചത്തീവ്. 1974-ൽ ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുണ്ടാക്കിയ ഇന്തോ ശ്രീലങ്ക മാരിടൈം ബൗണ്ടറി കരാറിലാണ് കച്ചത്തീവ് ശ്രീലങ്കയ്ക്ക് വിട്ടുകൊടുത്തത്. കച്ചത്തീവിൻ്റെ പേരിൽ രണ്ട് പ്രധാന പ്രശ്നങ്ങളാണ് ഇന്ത്യയും ശ്രീലങ്കയും തമ്മിൽ ഇപ്പോഴും നിലനിൽക്കുന്നത്. ഒന്ന് നയതന്ത്ര പ്രശ്നമാണ്, മറ്റൊന്ന് ഉപജീവന മനുഷ്യാവകാശ പ്രശ്നമാണ്. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള കച്ചത്തീവിൻ്റെ പേരിലുള്ള നയതന്ത്ര പ്രശ്നമെന്നത് ശ്രീലങ്കയുടെ തന്ത്രപ്രധാന മേഖലയായ ജാഫ്നയ്ക്ക് തൊട്ടടുത്തുള്ള പ്രദേശമാണ് കച്ചത്തീവ്. അതേസമയം ഇന്ത്യയുടെ Tamilnadu ഇലെ ധനുഷ്കോടിയിൽ നിന്ന് 25 കിലോമീറ്റർ സഞ്ചരിച്ചാൽ എത്താവുന്ന ഒരു സ്ഥലവുമാണ് കച്ചത്തീവ്. ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീലങ്കയുടെ ടെറിട്ടറിയുടെ ഭാഗമായി ഈ പ്രദേശത്ത് ചൈനക്കൊരു മിലിറ്ററി സ്പേസ് ഉണ്ടാവുന്നു എന്നതാണ് ഇതിലെ വളരെ പ്രധാനപ്പെട്ട നയതന്ത്ര പ്രശ്നം. ചൈനയുടെ സൈനിക സംവിധാനങ്ങൾ ഇവിടേക്ക് വരുന്നതായുള്ള വാർത്തകൾ നമ്മൾ പലപ്പോഴും കേട്ടതാണ്. ഇത് ഇന്ത്യക്ക് സ്വാഭാവികമായിട്ടും പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ചൈന ഏഷ്യയിലെ തങ്ങളുടെ ആധിപത്യം വിപുലീകരിക്കാൻ ശ്രമിക്കുകയും സിൽക്ക് റൂട്ടും മറ്റും നിർമ്മിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഒരു വലിയ പ്രശ്നമാണ് ഇന്ത്യക്ക് ഇതുണ്ടാക്കുന്നത്. ഇതാണ് കച്ചത്തീവിൻ്റെ പേരിലുള്ള ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള നയതന്ത്ര പ്രശ്നമെന്നത്. കച്ചത്തീവിൻ്റെ പേരിലുള്ള മറ്റൊരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഉപജീവന മനുഷ്യാവകാശ പ്രശ്നമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് മത്സ്യത്തൊഴിലാളികൾക്ക് നേരെയുള്ള ഉപജീവന മനുഷ്യാവകാശ പ്രശ്നമെന്നത്. അന്താരാഷ്ട്ര സമുദ്രാതിർത്തി കടന്നു എന്ന പേരിൽ കഴിഞ്ഞ 20 വർഷത്തിനിടെ 6100-ലധികം ഇന്ത്യയിലെ മത്സ്യത്തൊഴിലാളികളെ, പ്രത്യേകിച്ച് Tamilnadu ഇലെ മത്സ്യത്തൊഴിലാളികളെ srelanka ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി. കഴിഞ്ഞ ജനുവരിയിൽ ഇങ്ങോട്ട് മാത്രം 110ഓളം ഇന്ത്യൻ മത്സ്യത്തൊഴിലാളികളെ അവർ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നയതന്ത്ര ഇടപാടിൻ്റെ അടിസ്ഥാനത്തിൽ മത്സ്യത്തൊഴിലാളികളെ മോചിപ്പിക്കുമെങ്കിലും മത്സ്യത്തൊഴിലാളികളുടെ മത്സ്യബന്ധന സംവിധാനങ്ങൾ അവർ പിടിച്ചു വെക്കാറുണ്ട്. ഇതൊരിക്കലും തിരിച്ചു തരുന്നില്ല. ഇത് ഇന്ത്യയിലെ മത്സ്യത്തൊഴിലാളികൾക്ക് വലിയ രീതിയിലുള്ള പ്രശ്നമാണ് ഉണ്ടാക്കുന്നത്. ഇതാണ് കച്ചത്തീവിൻ്റെ പേരിലുള്ള ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള ഉപജീവന മനുഷ്യാവകാശ പ്രശ്നം എന്ന് പറയുന്നത്. 2023 ഓഗസ്റ്റിൽ ശ്രീലങ്കൻ പ്രസിഡന്റായ റനിൽ വിക്രമസിംഗെ India സന്ദർശിച്ചപ്പോൾ ഈ പ്രശ്നം ശ്രീലങ്കൻ പ്രസിഡന്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ Tamilnadu മുഖ്യമന്ത്രി സ്റ്റാലിൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അതിൽ കാര്യമായ ഇടപെടലൊന്നും അന്ന് നടന്നില്ല. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ ഭാഗം മാത്രമാണ്.